അവര് ഭയങ്കര ഇൻഫീരിയോറിറ്റി ആ ഒരു ടൈപ്പായിരുന്നു. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ എപ്പോഴും അടുക്കളയിൽ ഒതുങ്ങിയിരിക്കണം.
അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ മോനെ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മോള് സ്വന്തമായിട്ട് നിന്നോളും, ഇനി അഥവാ എൻ്റെ മോന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല.
അമ്മ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അമ്മയ്ക്ക്.
ആക്ച്വലി ഞാൻ ഈ വർക്കൗട്ട് തുടങ്ങുമ്പോൾ ഞാൻ ഒരുപാട് പേരുടെ തല്ലുകൊണ്ടിട്ടുണ്ട്.
അതും അച്ഛൻ ഒരു ആൽക്കഹോളിക് ആയതുകൊണ്ട് അമ്മയ്ക്ക് കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു.
ആദ്യത്തെ കുറേ കാലങ്ങളൊക്കെ ഇങ്ങനെ കൊള്ളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് കൊണ്ടാ ശരിയാവില്ല എന്ന് തോന്നി. അപ്പൊ വെറുതെ, അതായത് ഒരു വേദനയുടെ പുറത്ത്, അടിച്ചൊരു വേദനയുടെ പുറത്ത് തിരിച്ചു വരണം കൊടുത്തു നോക്കിയതാ. അത് രസമായിരുന്നു. ഞാൻ തടി കുറയ്ക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു ചെറിയ ടേണിംഗ് പോയിന്റ് ആണ് ഈ കോച്ച് സ്റ്റാൻഡ് വരെയുള്ളത്. ജനിച്ചത് ഇവിടെയാണെങ്കിലും വളർന്നത് കോയമ്പത്തൂരായിരുന്നു. പിന്നെ പകുതി ഇവിടെയും പകുതി അവിടെയായിട്ടാണ് പഠിച്ചത്. പിന്നെ ഒരു സെവൻത്ത് ഒക്കെ ആയപ്പോഴാണ് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. നാട്ടിലേക്ക് വന്ന് പിന്നെ ഒരു ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത് ഒക്കെ ഇവിടെ തീർത്തു. പിന്നെ കോളേജ് പകുതിയാക്കിയുള്ളൂ. അതിന് മുന്നേ കല്യാണമായിട്ട് അങ്ങനെ തിരിച്ചു പോയി. തൃശ്ശൂർ കെട്ടിച്ചു വിട്ടു. കല്യാണം കഴിഞ്ഞൊരു one or two two three years ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ ആളുടെ പ്രസവം കഴിഞ്ഞ് ആൾക്കിങ്ങനെ ഒരു ഓട്ടിസ്റ്റിക് പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ആയി. അതിനുശേഷം രണ്ടുപേരായിട്ട് ഞാൻ ഇവിടെ ഈ നാട്ടിൽ തന്നെ തിരിച്ചു വന്നു. ഫുട്ബോൾ കളിക്കുന്ന ആരെയാ ഇഷ്ടം ഫുട്ബോൾ പ്ലേയേഴ്സിൽ?
മെസ്സി.
ഏ മെസ്സി.
മെസ്സി.
പിന്നെ
മെസ്സി വേറെ.
വേറെ ആരെയാ ഇഷ്ടം ചൊല്ല്?
പെല.
പെലെ. ഓ, പിന്നെ
എംബാപ്പെ.
എംബാപ്പെ. ആ, അപ്പൊ കുറെ പേരറിയാം, എനിക്കറിയില്ലല്ലോ. ആ, വേറെ
പിന്നെ സൈക്കിൾ ഓടിക്കാൻ ഇഷ്ടം.
റൊണാൾഡോ. വേറെ
ഹാലൻഡ്.
ഏ ആലൻ, ഹാലൻ.
ഹാലൻഡ്. ഹാലൻഡ്.
ഓ, വേറെ
നേത്രയോ.
അത്രയും കളിക്കാർ ഇഷ്ടാ.
താല്പര്യങ്ങൾ പണ്ട് ബാഡ്മിൻ്റൺ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കാർ റേസിങ്ങിനോട് ഭയങ്കര കമ്പമുണ്ടായിരുന്നു. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്നും നടന്നില്ല. താല്പര്യങ്ങളൊന്നും ഒന്നും യാതൊരു താല്പര്യങ്ങളും സാധിച്ചിട്ടില്ല. പിന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സിലായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകുന്നു. പിന്നെ ഒരു two three years four years കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന അമ്മൂമ്മ എന്താണോ അമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തത്, അമ്മ എന്താണോ എനിക്ക് പഠിപ്പിച്ചു തന്നത്, അത്രേ അവർക്ക് പറയാൻ അത്രേ ഉള്ളൂ. അമ്മ പറഞ്ഞു തരുന്നത് അവിടെ പോയാൽ അഡ്ജസ്റ്റ് ചെയ്താൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കല്യാണത്തിന് പറഞ്ഞ പോലെ ആൾക്കൊരു ഇരുപത്തഞ്ച് വയസ്സിൽ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആക്സിഡൻറ്റ് ഉണ്ടായി വലത് കൈക്കൊരു ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ വലത് കൈ അനങ്ങില്ല. പിന്നെ കുഴപ്പമില്ല, എനിക്ക് അതൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അതിപ്പോൾ ഒരു അപകടം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ, അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമായിരുന്നില്ല. പിന്നെ യോജിച്ച് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അമ്മ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അമ്മയ്ക്ക് അതും അച്ഛൻ ഒരു ആൽക്കഹോളിക് ആയതുകൊണ്ട് അമ്മയ്ക്ക് കുറേ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അതും അച്ഛൻ്റെ ഫാമിലി അത്രയും ഒരു നല്ല ഫാമിലി അല്ല.
ഇപ്പം മദ്യപാനം ആരോഗ്യത്തിനും മറ്റേ മസ്തിഷ്കത്തിനും ഒക്കെ ഈ പറഞ്ഞ ബ്രെയിനിലും ഒക്കെ പ്രശ്നമാണ്. ആക്ച്വലി കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ തമ്മിൽ വലിയ ചേർച്ച സോറി ചേർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇന്ന് മാറും നാളെ മാറും. പിന്നെ കാരണവന്മാർ പറയുന്ന പോലെ ഈ കുട്ടി ഉണ്ടായാൽ എല്ലാം മാറും എന്നുള്ളത്. നമ്മൾ ജനസംഖ്യ പെരുപ്പിക്കാന്നല്ലാതെ കുട്ടി ഉണ്ടായതുകൊണ്ട് ഒരു മാറ്റങ്ങളും ഉണ്ടാവില്ല. നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവാതെ കുട്ടികൾ ഉണ്ടായാൽ നമ്മൾ കുറെ കൂടി മാറുന്നത് വേസ്റ്റ് കണ്ടീഷനിലേക്ക് മാറും. അതിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്തും എനിക്കങ്ങനെ ഒരു കെയറിങ് കിട്ടിയിട്ടോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ രണ്ട് മക്കളുടെയും ഡെലിവറി എനിക്ക് അങ്ങനെയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഒരു കെയറിങ് കൺസേൺ ഒന്നും എനിക്ക് തുടക്കം മുതൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനത് പ്രതീക്ഷിച്ചതുമില്ല. ഇപ്പൊ വരെ ഞാൻ ഏറ്റവും ഹോണസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല, ഒരു രൂപയുടെ കടവും ഇല്ല, ബാധ്യതയില്ല. ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു സിംഗിൾ പേരൻ്റാണ് ഞാൻ. അപ്പോൾ അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ മോനെ ഞാൻ എന്ത് ചെയ്യും, ഇതിനെ വളർത്താനുള്ള വിവരവും എനിക്കില്ല, ഇതെന്ത് ചെയ്യും എന്ന്. പക്ഷെ ഇന്ന് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഇന്ന് ഞാൻ ചിന്തിക്കുന്ന ഒറ്റ കാര്യം, എൻ്റെ മോള് സ്വന്തമായിട്ട് നിന്നോളും. ഇനി അഥവാ എൻ്റെ മോന് നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല. എനിക്ക് അയാൾ ഇന്ന നിലയിലെത്തണം, അയാളെ എൻ്റെ പ്രഷർ കൊടുക്കണം, എനിക്കങ്ങനെ യാതൊന്നുമില്ല. നല്ലപോലെ എനിക്ക് ഏൺ ചെയ്യണം. അതിൽ നിന്നൊരു ഫണ്ട് വന്നു കഴിഞ്ഞാൽ വേറെ എല്ലാവരും സെറ്റിൽഡ് ആയാലും എനിക്ക് അയാളെ കൊണ്ട് കുറച്ച് കറങ്ങി നടന്നാൽ മതി. എനിക്ക് എൻ്റെ മോനുമായിട്ട് ഈ ലോകം കറങ്ങി നടക്കുക.
അവര് ഭയങ്കര ഇൻഫീരിയോറിറ്റി ആ ഒരു ടൈപ്പായിരുന്നു. എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ എപ്പോഴും അടുക്കളയിൽ ഒതുങ്ങിയിരിക്കണം.
തല്ലും ബഹളം ആയിക്കഴിഞ്ഞാൽ പിന്നെ പോയിന്റ് ഒന്നുമില്ല. അതിന് മുന്നേ അങ്ങോട്ട് ഓടുക, ജീവനും കൊണ്ട് ഓടുക എന്ന് തന്നെ, അല്ലാണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. അതിലിപ്പോ എനിക്ക് അദ്ദേഹത്തോട് അങ്ങനെ പരാതികളൊന്നുമില്ല, ഇപ്പൊ ഇല്ല, പണ്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഈ വർക്കൗട്ട് തുടങ്ങുമ്പോൾ ഞാൻ ഒരുപാട് പേരുടെ തല്ല് കൊണ്ടിട്ടുണ്ട്. വർക്കൗട്ട് തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ ഭർത്താവിൻ്റെ തല്ല് കൊണ്ടിട്ടുണ്ട്, ഭർത്താവിൻ്റെ അനിയൻ തല്ലുമായിരുന്നു. ഇപ്പം എല്ലാവരും ഡീസൻ്റ് ആട്ടോ, ഇപ്പം എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണ്. രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരാരോഗ്യം ഉണ്ടാക്കാൻ പോയതും കൂടിയാണ്. പിന്നെ ആരോഗ്യം ഉണ്ടാക്കി രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്തു, രണ്ടല്ല ഒരു മൂന്നാലഞ്ചെണ്ണം പൊട്ടിക്കുകയും ചെയ്തു. പിന്നെ അതൊക്കെ ഇപ്പോൾ ഇപ്പം എല്ലാം മാറ്റി, ഇപ്പം എല്ലാം ബാക്ക് ടു എല്ലാവരുമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്.
Subscribe to One India and never miss an update.